നമസ്കാരം. CPMൻ്റെ സംസ്ഥാന നേതൃയോഗങ്ങൾ ഇന്നും നാളെയുമായി തിരുവനന്തപുരത്ത് ചേരുമ്പോൾ അവിടെ ഉയരാൻ സാധ്യതയുള്ള പ്രധാന ചർച്ചാ വിഷയം മുകേഷിൻ്റെ രാജി തന്നെയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പാർട്ടി ഇത്തരത്തിൽ മുകേഷിന് പ്രതിരോധം തീർക്കുന്നത് പാർട്ടിക്കുള്ളിൽ തന്നെ പലരിലും ശക്തമായ പ്രതിഷേധം ഉയർത്താൻ കാരണമായിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. പാർട്ടിയുടെ ദേശീയ നേതാവായ പോൾ ബ്യൂറോ അംഗം കൂടിയായ ബൃന്ദാ കാരാട്ട് പോലും പാർട്ടിയുടെ ഈ നിലപാടിനോട് യോജിക്കുന്നില്ല. mukesh MLA സ്ഥാനം രാജിവെക്കണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുമ്പോൾ പ്രതിപക്ഷത്തെ രണ്ട് MLA-മാരും ഇത്തരം കേസുകളിൽ പ്രതികളാണ്, അതുകൊണ്ട് അവർ രാജിവെക്കട്ടെ എന്ന രീതിയിൽ മുകേഷിന് പ്രതിരോധം തീർക്കുന്നത് ശരിയായ നടപടിയല്ല എന്ന നിലപാട് ബൃന്ദാ കാരാട്ട് തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ CPM-നെ കുറിച്ചും സംസ്ഥാന സർക്കാരിനെക്കുറിച്ചുമൊക്കെ അങ്ങേയറ്റം അവമതിപ്പുണ്ടാക്കുന്ന നിരവധി സംഭവങ്ങൾ നടന്നിട്ടും പാർട്ടി അക്കാര്യത്തിലൊന്നും തന്നെ ശക്തമായി ഇടപെടുന്നില്ല എന്ന പരാതി പാർട്ടിയിലെ തന്നെ വലിയൊരു വിഭാഗം നേതാക്കൾക്കും അണികൾക്കും ഇടയിലുണ്ട്. മുമ്പൊക്കെ പാർട്ടി ഏതെങ്കിലും ഇത്തരത്തിലുള്ള പ്രതിസന്ധി ചെന്ന് പെടുമ്പോഴൊക്കെ തന്നെ പാർട്ടി നേതൃത്വം വളരെ കൃത്യമായി ഇടപെടുകയും അതിന് പ്രതിവിധി കണ്ടുപിടിക്കുകയും അങ്ങനെ ജനമധ്യത്തിൽ പാർട്ടിയുടെ ഇമേജ് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയും ചെയ്യുന്നൊരു രീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെ അല്ല എന്ന് മാത്രമല്ല, കുറ്റവാളികളെ രക്ഷിക്കുന്ന ഒരു നിലപാടിലേക്കാണ് പാർട്ടി പോകുന്നതെന്നും പാർട്ടി വലിയൊരു വ്യതിയാനത്തിലേക്ക്, പണ്ടൊക്കെ പറയുമായിരുന്ന വലതുപക്ഷ വ്യതിയാനം എന്നൊക്കെ പറയുന്നത് പോലുള്ള വ്യതിയാനത്തിലേക്കാണ് പോകുന്നത് എന്നുമുള്ള നിരന്തരമായ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പാർട്ടിയിലെ ഉന്നത നേതാക്കൾ ഉൾപ്പെട്ട പല കാര്യങ്ങളിലും പാർട്ടി ഇരകൾക്കൊപ്പമല്ല വേട്ടക്കാരനൊപ്പമാണ് എന്ന് സൂചിപ്പിക്കുന്ന നിരവധി സംഭവങ്ങൾ നേരത്തെ നടന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ആത്യന്തികമായി പാർട്ടിയെ ഗുരുതരമായി തന്നെ ബാധിക്കും എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം അണികൾ CPM-ലുണ്ട്. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ പ്രതിഫലനമായിരിക്കാം കണ്ണൂർ ലോക്സഭാ സീറ്റിൽ CPM-ൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ സുധാകരൻ വൻ ലീഡ് നേടിയ സംഭവം. പാർട്ടി അണികളൊന്നും തന്നെ പരസ്യമായി പ്രതികരിക്കാൻ അവർക്ക് കഴിയില്ലെങ്കിലും തങ്ങളുടെ വോട്ടിലൂടെ അല്ലെങ്കിൽ ബാലറ്റിലൂടെ തങ്ങളുടെ അനിഷ്ടം അവർ പ്രകടിപ്പിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും CPM-ൻ്റെ സംസ്ഥാന നേതൃത്വത്തിന് ഇല്ലാതെ പോയല്ലോ എന്ന ചിന്തയാണ് ഇപ്പോൾ ഉത്തര മലബാറിനെയൊക്കെ പോലെയുള്ള CPM-ൻ്റെ ശക്തി കേന്ദ്രങ്ങളിലെ പ്രവർത്തകർക്ക് ഇടയിൽ ഉള്ളത്. അതിനിടയിലാണ് CPI മുകേഷിൻ്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയെ കണ്ടത്. അതുപോലെ ഗോവിന്ദ മാഷ്മാരൊക്കെ തന്നെ ബിനോയ് വിശ്വം ചർച്ച നടത്തിയിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയോ ഗോവിന്ദ മാഷോ ഒന്നും തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോഴും ഒരു കൃത്യമായ നിലപാട് എന്തുകൊണ്ട് വ്യക്തമാക്കുന്നില്ല എന്ന് CPIക്ക് വിയോജിപ്പുണ്ട്. നേരത്തെ ഒരുപക്ഷെ വെളിയം ഭാർഗവനെയൊക്കെ പോലെയുള്ള അതിശക്തരായ CPI നേതാക്കളുള്ള സമയത്തായിരുന്നെങ്കിൽ അവർ ഇക്കാര്യം പരസ്യമായി തന്നെ ഒരുപക്ഷെ പത്രസമ്മേളനം നടത്തി വെളിപ്പെടുത്തുമായിരുന്നു, അല്ലെങ്കിൽ ആവശ്യപ്പെടുമായിരുന്നു മുകേഷിൻ്റെ രാജി എന്നുള്ളത് 100% ഉറപ്പാണ്. മുകേഷിനെ കുറിച്ച് പറയുമ്പോൾ mukesh ഒരു CPI കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പിതാവും അടുത്ത ബന്ധുക്കളൊക്കെ തന്നെ CPIയുടെ നേതാക്കൾ ആയിരുന്നിട്ടുണ്ട്. ഇപ്പോഴും പലരും CPIയുടെ നേതാക്കളാണ്.
എന്നിട്ട് പോലും CPI ഇത്തരത്തിലുള്ള ഒരു ആവശ്യം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ ഒറ്റയടിക്ക് തള്ളിക്കളയാൻ CPM-ന് കഴിയുമോ എന്ന് സംശയമാണ്. ഇന്ന് ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും നാളെ ചേരുന്ന CPM സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ തന്നെ ഇക്കാര്യം ഗുരുതരമായ അല്ലെങ്കിൽ ഗൗരവമായ ചർച്ചകളിലേക്ക് നീങ്ങും എന്നുള്ളത് ഉറപ്പാണ്. പാർട്ടി സമ്മേളനങ്ങളുടെ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ലോക്കൽ മുതൽ സംസ്ഥാന സമ്മേളനത്തിൽ വരെ ഈ വിഷയങ്ങളുമായൊക്കെ തന്നെ ബന്ധപ്പെട്ട് ശക്തമായ വിമർശനങ്ങൾ ഉയരും എന്ന് CPM നേതാക്കൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവിടെയെല്ലാം പിണറായി വിജയൻ എന്ന ഭരണാധികാരി തൻ്റെ ഏകാധിപത്യപരമായ നിലപാടുകളിലൂടെ ഇപ്പോൾ പാർട്ടി കൈയടക്കിയിരിക്കുകയാണെന്ന് സത്യം അവർക്കറിയാമെങ്കിൽ പോലും പരസ്യമായി ആരും ഇതിനെ ചോദ്യം ചെയ്യാൻ ഇടയില്ലെങ്കിലും അണികൾ കണ്ണൂരിൽ ചെയ്തതുപോലെ പ്രതികരിക്കുമോ എന്ന് ഇപ്പോഴും സംശയിക്കുന്ന നിരവധി പേർ പാർട്ടിയിൽ തന്നെയുണ്ട്. മുകേഷിന് വേണ്ടിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഏറ്റവും അധികം പണം ചെലവാക്കിയത് എന്ന വസ്തുത പുറത്തു വന്നപ്പോൾ അതൊക്കെ തന്നെ പാർട്ടി അണികളെ അമ്പരപ്പിലാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, PK ഗുരുദാസനെ പോലെയുള്ള 10 വർഷം MLA ആയിരുന്ന, മന്ത്രിയായിരുന്ന, യാതൊരു തരത്തിലുമുള്ള പേരദോഷം കൽപ്പിക്കാത്ത സൗമ്യനായ ജനകീയനായ ഒരു നേതാവിനെ മാറ്റിയിട്ടാണ് അന്നേ നിരവധി കാര്യങ്ങളിൽപ്പെട്ട ആരോപണ വിധേയനായ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ള കാര്യം കൊല്ലത്തെ അണികൾ പലപ്പോഴും അവർ രോഷത്തോടെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട് പാർട്ടി വേദികളിൽ. ഈയിടെ നടന്ന പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വിമർശനം ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ ബൃന്ദാ കാരാട്ടിനെ പോലെയുള്ള വനിതാ നേതാക്കൾ, അതും പോളിറ്റ് ബ്യൂറോ അംഗമായ ഒരാൾ തന്നെ ഇപ്പോൾ പരസ്യമായി പാർട്ടിയുടെ ഈ നിലപാടിനെതിരെ രംഗത്തെത്തുമ്പോൾ കേരള ഘടകം ഇക്കാര്യത്തിൽ എന്ത് തീരുമാനിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഇന്ന് ബംഗാളിലും ത്രിപുരയിലും ഒന്നും പാർട്ടി ശക്തമല്ല. കേരളത്തിലെ നേതാക്കൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പാർട്ടിയെ ദേശീയ തലത്തിലും നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തെ ഒരുപക്ഷെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സ്വന്തം നിലപാടുമായി മുന്നോട്ട് പോകാൻ പോലും പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മടിക്കുകയില്ല എന്ന് കേന്ദ്ര നേതൃത്വത്തിന് അറിയാം. എങ്കിലും CPI എന്നുള്ള സമ്മർദ്ദം ശക്തമാകുന്നതോടെ മറ്റ് പ്രതിപക്ഷ ബഹുജന സംഘടനകളൊക്കെ തന്നെ ഈ സമരരംഗത്ത് സജീവമാകുന്നതോടെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാൻ കഴിയും എന്നാണ് CPM-ൻ്റെ അണികൾ വിശ്വസിക്കുന്നത്. അതല്ലെങ്കിൽ നേരത്തെ പല സംഭവങ്ങളുണ്ടായതുപോലെ പരമാവധി ആ പാർട്ടി നാറിയതിന് ശേഷം പിന്നെ ഒരു തീരുമാനമെടുക്കുക എന്ന ആ ഒരു മോശം തീരുമാനത്തിലേക്ക് പാർട്ടി പോകുമോ എന്നാണ് ഇപ്പോൾ അണികളും ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളും എല്ലാം തന്നെ ഉറ്റുനോക്കുന്നത്.